ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു കക്കിറച്ചി റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കക്കിറച്ചി ഉണ്ടാക്കാനായിട്ട് കക്കിറച്ചി വാങ്ങിക്കുക. കക്കിറച്ചി വാങ്ങിച്ചിട്ട് അതിൻ്റെ അഴുക്ക് ദേ ഇതുപോലെ കുത്തിക്കളയുക. ഓരോ കക്കിറച്ചിയും എടുത്ത് അതിൻ്റെ അഴുക്ക് ഇതുപോലെയാണ് കേട്ടോ കളയേണ്ടത്. അപ്പം ഞാൻ ദേ അഴുക്കൊക്കെ കളഞ്ഞ് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ദേ കക്കിറച്ചി അഴുക്കൊക്കെ കളഞ്ഞ് ഒരു അഞ്ചെട്ട് വട്ടം നല്ല പോലെ വൃത്തിയായിട്ട് കഴുകിയെടുത്തു. ഇനി നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കാനായിട്ട് പാകത്തിന് കുറച്ച് ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആകെ കാ കിലോ കക്കിറച്ചിയാണ് എടുത്തിട്ടുള്ളത്. അത് വേവിക്കാനായിട്ട് ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് നല്ല പോലെ വേവിച്ചെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, കക്കിറച്ചി മഞ്ഞപ്പൊടിയും ഉപ്പും വെള്ളമൊഴിച്ച് പാകത്തിന് വേവിച്ച് അത് ഞാൻ മാറ്റി വെച്ചു. അതിനുശേഷം ഒരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചു. ചട്ടി ദേ നല്ല പോലെ ചൂടായി ദേ പുകഞ്ഞു വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ കുറച്ച് നന്നായിട്ട് തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ അത് നല്ല പോലെ ചൂടാവട്ടെ. അപ്പോൾ അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് വെളുത്തുള്ളി, ഒരു മൂന്ന് വലിയ വെളുത്തുള്ളി ആട്ടോ ഇപ്പോൾ കിട്ടണത്. വലിയ വെളുത്തുള്ളി ഒരു മൂന്നെണ്ണം, ഒരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്ന് സവാള, ഒരു തക്കാളി, ഒരു അഞ്ച് ചുവന്നുള്ളി. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് വേപ്പിലയും കൂടിയും ഇട്ട് കൊടുക്കുക. നല്ല പോലെ ഒന്ന് ഇളക്കി പച്ചമണം മാറിയാൽ മതി, മൊരിഞ്ഞൊന്നും വരണ്ട കേട്ടോ. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ചുവന്നുള്ളിയും കൂടിയും ഇട്ട് കൊടുക്കാം. അത് ഒരുവിധം നല്ല പോലെ ഒന്ന് വഴണ്ട് വരട്ടെ. മൊരിഞ്ഞല്ല കേട്ടോ, നല്ല പോലെ അങ്ങോട്ട് വഴണ്ട് വരട്ടെ. അതുവരെ നമുക്കത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരല്പം ഉപ്പ് കൂടെ നമുക്കതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ കക്ക വേവിച്ച് വെള്ളം പറ്റിച്ച് വെച്ചതാണ് കേട്ടോ ഇത്. അപ്പോൾ മഞ്ഞപ്പൊടിയും ഉപ്പിട്ട് വറ്റിച്ചെടുത്ത കക്കയാണ്.
നമ്മുടെ സവാള ഒരുവിധം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പച്ചമുളക് അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. ഞാൻ മൂന്ന് പച്ചമുളക് നാലായി പിളർന്ന് എടുത്തതാണിത്. അപ്പോൾ അതുകൂടെ നമുക്കതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. പച്ചമുളക് ഇട്ട് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഇടിച്ച മുളകാട്ടോ. മുഴുവൻ മുളക് ഇടിച്ചെടുത്തതാണ്. അത് നമുക്ക് ഏകദേശം ഒരു സ്പൂണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി അതും കൂടിയിട്ട് ഇടിച്ച മുളകും കൂടിയിട്ട് ഒന്നും കൂടി ഒന്ന് മൊരിയിച്ചെടുക്കണം. നല്ല പോലെ ഒന്ന് ഇടിച്ച മുളക് മൊരിഞ്ഞ് വരട്ടെ. ഇടിച്ച മുളക് നല്ല പോലെ മൊരിഞ്ഞ് വന്നു. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനതിലേക്ക് കുറച്ച് ഒരു അര കാ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. മഞ്ഞൾപ്പൊടി ഇട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമുക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി മൊരിയിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. അതിനുശേഷം ഏകദേശം ഒരു സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ നമുക്ക് ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് ഇനി നമുക്കതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂണ് മതി കേട്ടോ ഗരം മസാലപ്പൊടി. അത് ചേർത്ത് കൊടുത്ത് ഒന്നും കൂടിയും ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു രണ്ട് സ്പൂണോളം നാളികേരം ചെരുകിയത് ഇട്ട് കൊടുക്കാം അതിലേക്ക്. അതും കൂടിയിട്ട് നല്ല പോലെ ഒന്ന് മൊരിയിച്ചെടുക്കാം. ഒരുവിധം മൊരിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് ഒരു അര സ്പൂണ് എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒരു തക്കാളി കുരുകുരുന്ന് അരിഞ്ഞതും കൂടിയും ചേർത്തി കൊടുക്കാം. തക്കാളി ഇട്ട് നല്ല പോലെ ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് ഏകദേശം ഒരു അര സ്പൂണ് ഇറച്ചി മസാല ഇട്ട് കൊടുക്കാം. അര സ്പൂണ് മതി കേട്ടോ. ഞാനിവിടെ കാ കിലോ കക്ക എടുത്തിട്ടുള്ളൂ, അതിൻ്റെ കൂട്ടാണ് പറയണത്. നിങ്ങൾ കൂടുതൽ എടുക്കുമ്പോൾ അതനുസരിച്ച് എടുത്തോളൂ കേട്ടോ. അതിനുശേഷം ഞാൻ വീണ്ടും കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം മൊരിഞ്ഞതിന് ശേഷം അവസാനം കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക.
നമ്മൾ സവാള വഴറ്റിയപ്പോൾ ഒരല്പം ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഉപ്പിടേണ്ട ആവശ്യമില്ല. നമ്മൾ വേവിച്ച് വെച്ച കക്കയിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തതാണ്. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റ് പാകമാണ്. നമുക്കിനി ഇതിലേക്ക് കക്ക ഇട്ട് കൊടുത്താൽ മതി. നമുക്കപ്പോൾ വേവിച്ച് വെച്ച കക്ക ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് ക്ഷമയോടുകൂടി നമുക്ക് പതുക്കെ തീ സിമ്മിലിട്ട് നല്ല പോലെ ഇളക്കി കക്ക ഇറച്ചിയിലേക്ക് നമ്മുടെ മസാലകളെല്ലാം പിടിക്കണം. അതുകൊണ്ട് ഇനിയാണ് നമുക്ക് ക്ഷമ വേണ്ടത്. ഇത്രയും കാര്യം നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. പക്ഷേ ഇനി നമ്മൾ കുറേ സമയം, ഞാൻ ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ എടുത്തു. തീ സിമ്മിലിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. എന്നിട്ടൊരു പാത്രം എടുത്ത് മൂടി വെച്ച് കൊടുക്കുക. ഇങ്ങനെ തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കുക. തട്ടിപ്പൊത്തി വെച്ച് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇളക്കി മറിച്ച് ഇളക്കി മറിച്ച് വീണ്ടും അതുപോലെയൊക്കെ തട്ടിപ്പൊത്തി തട്ടിപ്പൊത്തി കൊടുത്ത് ക്ഷമയോടുകൂടി ഇരിക്കണം. ഇങ്ങനെ നിങ്ങൾ പതുക്കെ പതുക്കെ ചട്ടിയിലിട്ട് ഇളക്കി ഇളക്കി എടുത്ത് കഴിയുമ്പോൾ നമ്മളിതിലേക്കിട്ട ഉള്ളിയും തക്കാളിയും സവാളയും എല്ലാം അങ്ങനെ പതുക്കെ പതുക്കെ കിടന്ന് ഈ ഇറച്ചിയുടെ കൂടെ മൊരിഞ്ഞ് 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 ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ എന്താന്ന് വെച്ചാൽ നമ്മളിത് കഴിക്കുമ്പോൾ ആടാറ് രുചിയായിരിക്കും, ഒരു രക്ഷയില്ലാത്ത രുചിയായിരിക്കും. കാരണം നമ്മുടെ സവാളയിലേക്കുള്ള കംപ്ലീറ്റ് ജലാംശം പോയിട്ടുണ്ടാവും. ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ സംഭവം എത്ര ദിവസം വേണമെങ്കിലും എടുത്തു വെച്ച് കഴിക്കാം, ഒട്ടും കേടാവില്ല കേട്ടോ. ഇതിലിട്ടിരിക്കുന്ന സവാളയും തേങ്ങയും എല്ലാം നല്ല പോലെ പതുക്കെ കിടന്ന് എണ്ണയിൽ മൊരിഞ്ഞ് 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 ഇങ്ങനെ വരും കേട്ടോ. അവസാനം നല്ല പോലെ ഡ്രൈ ആയി കഴിയുമ്പോൾ ഒരല്പം പച്ച വെളിച്ചെണ്ണയും ഒരല്പം കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് വീണ്ടും ഒന്ന് തട്ടിപ്പൊത്തി വെച്ചോളൂ. അടിപൊളി രുചിയാണ്. ഇതുപോലെ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, നമ്മൾ നല്ല പോലെ ക്ഷമയോടുകൂടി ഇളക്കി മറിച്ച് ഇളക്കി മറിച്ച് നല്ല നന്നായിട്ട് മൊരിഞ്ഞിട്ടോ. ഈ കക്കറിച്ചി നമ്മൾ മുമ്പേ വേവിച്ചെടുത്തതാണ്. അപ്പോൾ ഇതിലേക്ക് എല്ലാ മുളക് മസാലകളെല്ലാം പിടിച്ചു. അത് മാത്രമല്ല ഇതിലിട്ടിരിക്കുന്ന നാളികേരം സവാളയൊക്കെ നല്ല പോലെ മൊരിഞ്ഞു, നല്ല ഡ്രൈ ആയി ഈ സംഭവം. പറക്കി പറക്കി തിന്നാൻ അടിപൊളി രുചിയാണ്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും happy new year and good bye.